ഞാൻ തന്ത്രപരമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ചാനലിലൂടെ വാർത്ത വന്നേനെ. പട്ടാ പകൽ കാർ ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമന്ന്. എത്ര ശക്തിയുണ്ടെങ്കിലും ബുദ്ധിയില്ലെങ്കിൽ അകത്തു പോകും ത്യാഗരാജ.
മാഡം പറഞ്ഞു തീരട്ടെ എന്ന് കരുതിയാ ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. മാഡം പറഞ്ഞതുപോലൊരു വിഡ്ഢിത്തം ഞാൻ ചെയ്തിട്ടില്ല. ഇതിപ്പോ ആ തനുജ അയച്ച ആൾക്കാര് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു മാഡം. കാര്യം കഴിഞ്ഞപ്പോഴാണ് അവൾ പറയുന്നത് ഒരു സ്ത്രീ നന്ദനെ രക്ഷിച്ച കാര്യം. ഞാൻ അവൾക്ക് വഴക്കം കൊടുത്തു. അതിരിക്കട്ടെ, മാഡം എന്തിനാ അവനെ രക്ഷിക്കാൻ പോയത്? തീരണമെങ്കിൽ തീരട്ടെ എന്ന് വെച്ച് കണ്ണടച്ച പോരായിരുന്നോ? മാഡത്തിന്റെ ഒരു ശത്രു നീങ്ങി കിട്ടില്ലായിരുന്നോ?
അതിന് അവനല്ലല്ലോ ആദ്യം തീരേണ്ടത്. വലിയ മീനിനെ പിടിക്കാനുള്ള ഒരെരയാവൻ, ചെറിയ മീൻ. അവനെ എന്റെ കമ്പനിയിലേക്ക് കൊണ്ടുവന്നത് പെട്ടെന്ന് തീർക്കാനാണോ? എങ്കിൽ പിന്നെ അതെനിക്ക് എന്നേ ആവായിരുന്നു. ഞാൻ അവനെ നിയമിച്ചിരിക്കുന്നത് വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടിട്ടാ. അവന്റെ മുമ്പിൽ ഞാൻ അവന്റെ രക്ഷകയാ. രക്ഷകയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിക്കണം. അവസാന നിമിഷമേ അവൻ അറിയാവൂ, ചന്ദ്രോത്ത് കുടുംബത്തിന്റെ അടിവേര് തോണ്ടാനായിട്ട് അവതരിച്ച ഒരു ശക്തി സ്വരൂപിണിയുടെ ദാസനായിട്ട് അവൻ നിന്നേന്ന്. തിരിച്ചറിയുമ്പോഴേക്കും അവനിലൂടെ ഞാൻ ലക്ഷ്യങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കും. പ്രഭാവതിയുടെയും സിദ്ധാർത്ഥന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തേണ്ടത് മുറപ്രകാരം അവനല്ലേ? അവനത് ചെയ്യട്ടെ. അച്ഛനമ്മമാരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടട്ടെ. അത് കഴിഞ്ഞവൻ പിന്നെ തന്റെ അനുജത്തിയോടൊന്ന് പറയണം, മേലാൽ ഇതുപോലെ കൈവിട്ട കളികൾക്കൊന്നും ഇറങ്ങരുതെന്ന്. ഇനി ആവർത്തിച്ച അവളെ ആയിരിക്കും ഞാൻ ആദ്യം തീർക്കുന്നത്.
തനുജയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വരും മാഡം. ബലരാമനളിയന്റെ സ്വത്തുക്കൾ അവളുടെ പേരിൽ ചേച്ചി എഴുതി വെക്കുന്ന ലക്ഷണമാണ് കാണുന്നത്.
അതൊക്കെ തന്റെ കാര്യം. എനിക്ക് ബലരാമന്റെയും തനൂജയുടെയും ചന്ദ്രമതിയുടെയും കാര്യങ്ങളൊന്നും അറിയണ്ട. ഞാൻ നോക്കുന്നത് ചന്ദ്രോത്തേക്കാ. അവിടെ ആരും രക്ഷപ്പെട്ടു പോവാൻ ഞാൻ സമ്മതിക്കില്ല.
നന്ദനെ കിട്ടി. അടുത്ത് ഇനി ഒരു ഇരയെ കൂടി എനിക്ക് വേണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അരുന്ധതിയുടെ ഈ വരവിന്റെ ലക്ഷ്യം അവസാനം കാണാനാ. ചന്ദ്രോത്ത് പ്രഭാവതിയുടെ അവസാനം കാണാൻ. എന്നിട്ടേ ഒരു മടക്കമുള്ളൂ.
ഇന്നത്തെ സാമ്പാറിനും ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അമ്മേ?
ഉം അതെന്താ എന്നും ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇന്നത്തെ ഭക്ഷണത്തിന് എന്തായാലും ഒരു പ്രത്യേക രുചി കാണും മാഡം.
ആ അതെന്താ?
നന്ദൻ വാങ്ങിക്കൊണ്ടുവന്ന സാമ്പാർ കൂട്ടിന്റെ ടേസ്റ്റിന്റെ കാര്യമായി പറയുന്ന അമ്മേ.
ഓ അങ്ങനെ, അത് നേരാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും ജോലിക്കാരനായതിന്റെ ഒരു മാറ്റം നന്ദുവിനുണ്ട്. ദൈവത്തിനൊരു നന്ദി പറയണം.
സത്യത്തില് ആ കാട്ടൂരൻ വക്കീലിനോട് നന്ദി പറയേണ്ടത്. ഞാൻ ജോലിയില്ലാ നിൽക്കുന്നതിനെ അയാള് വല്ലാതെ പരിഹസിച്ചപ്പോ എനിക്ക് വാസ്തവത്തിൽ ദേഷ്യം വന്നത്. അവിടുന്ന് അത്യാവശ്യമായിട്ട് ജോലി എന്നുള്ളൊരു ചിന്ത തന്നെ വന്നത്.
കാട്ടൂരൻ ഒരുപാട് പ്രത്യേകതയുള്ള ആളാ. അദ്ദേഹം സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കുക തന്നെ ചെയ്യും.
ആദ്യത്തെ കാഴ്ചയില് ഇയാളിത് എന്ത് വക്കീലെന്നാ തോന്നിയത്. പക്ഷെ അടുത്തു കഴിഞ്ഞപ്പോ മനസ്സിലായി ആളിന്റെ ഒരു പവർ.
എനിക്കും ആളിനെ ആദ്യം പിടിച്ചില്ലായിരുന്നു, ഒരു തട്ടിപ്പ് വക്കീലെന്നാ തോന്നിയേ.
ഉം തേവക്കാട്ട് ചെന്ന് കയറി തേവക്കാട്ടെ കാര്യങ്ങൾ അറിയുക, അതൊരു വല്ലാത്ത സംഭവമായി പോയി.
കാട്ടൂരാൻ വക്കീല് അച്ഛനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നിറക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അതെ, അച്ഛനോടി പുറത്തിറങ്ങി കാര്യങ്ങളൊക്കെ ശരിയായ നമുക്ക് ചന്ദ്രത്തേക്ക് വൈകാതെ തിരിച്ചു പോകാൻ പറ്റും.
ഉം.
അത് മാത്രം പോരല്ലോ, പ്രശ്നങ്ങളും തീർക്കണം. തനൂജയുടെ കാര്യത്തില് ശാശ്വതമായിട്ടൊരവസാനം വേണം.
ഒക്കെ ശരിയാവും മാഡം.
ആ ത്യാഗരാജൻ വീണ്ടും തലയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
അയാളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
അല്ല, ഞാൻ പറഞ്ഞതാ, നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
ഉം നന്ദു, വർക്കിന്റെ സ്വഭാവമൊക്കെ എങ്ങനെയാ?
സൂപ്പർവൈസർ എന്ന് പറയുമ്പോ നല്ല ഉത്തരവാദിത്വമല്ലേ?
ആ അതെ, ആ ആ മീൻ കറി നിർത്തേ.
ഞാൻ കൊടുക്കാം. നന്ദന്റെ കീഴിൽ എത്ര പേരുണ്ട്?
ആ അതൊരു പത്ത് പതിനാറ് പേരുണ്ട്.
അവരൊക്കെ കോപ്പറേറ്റീവ് ആണല്ലോ അല്ലേ?
ആ ആ പിന്നെ
ആ.
അയ്യോ നന്ദു, എന്താ?
ദേ വെള്ളം കുടിച്ചേ.
ഏ നന്ദു.
ഓക്കെ ആണോ?
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ.
മാധവേട്ടാ,
ഏ
ദേവിക്ക് പറ്റുന്ന ഒരു ജോലിയും അവിടെ ഒഴിവില്ല അല്ലേ?
ഇല്ല, ആകപ്പാടെ കുറച്ച് സ്റ്റാഫേ ഉള്ളൂ. ഉള്ളവരെല്ലാം മാനേജ്മെന്റിന് വേണ്ടപ്പെട്ട ആൾക്കാരുമാ. പിന്നെ പുറത്ത് ചെയ്യാൻ പറ്റുന്ന ജോലികൾക്ക് അവസരമുണ്ട്. അതിലേക്ക് പക്ഷേ ദേവിമോളെ വിട്ടാൽ ശരിയാവില്ല, വെയിൽ കൊള്ളണം.
അവൾ എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറിപ്പറ്റാൻ ശ്രമിക്കുക. പാവം.
ഞാൻ മാനേജർ വഴി എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒന്നും കൂടി ശ്രമിച്ചു നോക്കാം. മാനേജർക്ക് എന്നോട് വലിയ താല്പര്യമൊക്കെയാ.
എന്തായാലും നന്ദേട്ടന് ജോലി കിട്ടിയതുകൊണ്ട് ചെറിയൊരു ആശ്വാസം കിട്ടും.
മനുഷ്യൻ്റെ അവസ്ഥകളെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. കുറേ മാസങ്ങൾക്ക് മുമ്പ് എന്ത് പ്രതാപത്തിലായിരുന്നു ചന്ദ്രോത്ത്. അന്ന് നമ്മളാകെ നിലം പറ്റി കിടക്കുകയായിരുന്നു. ഇന്നിപ്പോൾ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു. എനിക്കൊരു ചെറിയ ജോലിയുള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് പറയാം.
അവരുടെ കാര്യം, വീട് പോയി, മൂക്കറ്റം കടം, ജയില്, ജപ്തി, എന്തൊക്കെ ദുരിതങ്ങളാ.
പക്ഷേ ബുദ്ധിമുട്ടുകൾ വന്നപ്പോ അവിടെ ഒരു കാര്യം സംഭവിച്ചു, അവരെല്ലാവരും ഒന്നായി.
ഉം, അത് നേരാ. ഇപ്പൊ എല്ലാവരും ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിഞ്ഞു. ദേവികയുടെ വില പ്രഭാവതിക്ക് മനസ്സിലായി. ആകെ ഒരു സ്നേഹം വന്നു.
നമുക്ക് നമ്മളെ തിരിച്ചറിയണമെങ്കിൽ ഒരു ക്ഷീണം വരണമെന്ന് പറയും. അത് സത്യ.
ഉം.
സിദ്ധാർത്ഥൻ സാറ് പാവം, എത്ര നല്ല മനുഷ്യനായിരുന്നു. സിദ്ധാർത്ഥൻ സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് വിഷമം വരും.
ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. നമുക്ക് മനസ്സിലാവാത്ത ഏതോ ഒരു ശക്തി നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ, വൈകാതെ ചന്ദ്രത്ത് പഴയ ചന്ദ്രത്താവും. പഴയ സന്തോഷവും പ്രതാപവും ഒക്കെ തിരിച്ചു വരും.
പക്ഷേ പ്രഭയാൻറ്റി പഴയ പ്രഭയാൻറ്റി ആകാതിരുന്നാൽ മാത്രം മതി.
എത്രയും പെട്ടെന്ന് കേസും കാര്യങ്ങളൊക്കെ തീർന്ന് അവർക്ക് ചന്ദ്രത്തേക്ക് കയറാൻ പറ്റിയാ മതിയായിരുന്നു. ദേവിയുടെ കാര്യം ആലോചിക്കുമ്പോ ഒരു സമാധാനവും ഇല്ല.
ഹലോ
നന്ദനടാ,
എന്താടാ നിനക്കെന്താ വേണ്ടത്?
ചന്ദ്രോത്തുകാരുടെ പുറകെയുള്ള നടത്തം നീ നിർത്താറായില്ലല്ലേ?
ഹാ, നീ കാര്യം പറയടാ.
എടാ, ഗുണ്ടകളെ അയക്കുമ്പോ നല്ല ചങ്കൂറ്റുള്ളവന്മാരെ അയക്കണം. തോക്ക് കണ്ടാ മുട്ടടിക്കുന്നവന്മാരാണോടാ കൊട്ടേഷൻ അയക്കുന്നേ?
നീ എന്താടാ സ്വപ്നം കണ്ടോ?
വൈകാതെ നീ പേടി സ്വപ്നം കണ്ടു തുടങ്ങും. നീ എന്നെ കൊല്ലാൻ അയക്കുന്ന ഗുണ്ടകളോടൊന്ന് പറഞ്ഞേക്ക്, എത്ര എതിർപ്പ് വന്നാലും തിരിഞ്ഞോടരുതെന്ന്.
ആരടാ തിരിഞ്ഞോടിയത്? എന്റെ ആൾക്കാരായിരുന്നെങ്കി നിന്നെയും കൊണ്ടേ പോവായിരുന്നുള്ളൂ.
ആ, ശരിക്ക് കൊണ്ടുപോയാനെ. അതിനിടയ്ക്ക് രക്ഷപ്പെട്ടു. നോക്ക്, എനിക്ക് ബഹളത്തിന് വയ്യ. ജീവിക്കാനുള്ള ഓട്ടത്തിലാ ഞാനും കുടുംബവും. ത്യാഗരാജ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്ടേക്ക്. കോടതിയിൽ കേസ് നടക്കല്ലേ, ഒക്കെ അവിടെ തീർക്കാം. തല്ലി തീർക്കാനാണെങ്കിൽ ഞാനും ഒരുങ്ങി ഇറങ്ങോടാ.
എന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. നിന്നെ പച്ചയ്ക്ക് കത്തിക്കും.
എടാ
നന്ദ, ആരോടാ നന്ദ സംസാരിച്ചേ?
ആ, അത് ഒരു കൂട്ടുകാരനോടാ.
എന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് പോലെ തോന്നി.
ആ, ഓഫീസിലെ കാര്യങ്ങൾ തന്നെ. സൂപ്പർവൈസറല്ലേ, ചിലരോടൊക്കെ അല്പം സീരിയസ് ആയിട്ടും ദേഷ്യത്തോടെ സംസാരിക്കേണ്ടി വരും.
അതെ അതെ, കർശനമായിട്ട് ഇടപെടേണ്ടടുത്ത് അങ്ങനെ തന്നെ വേണം പെരുമാറാൻ. അല്ലെങ്കിൽ അവർ ചെയ്യുന്നതാണ് ശരിയെന്നവർ കരുതും.
എന്താ അമ്മേ?
അല്ല, ഓഫീസ് കാര്യങ്ങൾ പറഞ്ഞതാ. Nandanam ഓഫീസിലെ ഒരു സ്റ്റാഫിനെ നന്നായിട്ടൊന്ന് വിരട്ടെന്ന് ശ്രദ്ധിച്ചു. അതിനെക്കുറിച്ച് സംസാരിച്ചതാ.
നന്ദു, കൂടെയുള്ളവരെ വല്ലാതെ ശാസിക്കരുത്.
അത് ശരിയാ, പക്ഷെ ഇതിപ്പോ കൃത്യമായിരുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
അല്ല, കാര്യം എന്തായിരുന്നു?
ആ, ഏയ്, ചെറിയ ചില പ്രശ്നങ്ങളാ.
സത്യം പറഞ്ഞാ തർക്കമൊന്നും പ്രശ്നമൊന്നും ഒക്കെ കേൾക്കുമ്പോഴേ ത്യാഗരാജനെയാ മനസ്സിൽ വരുന്നേ.
അവനൊന്ന് അടങ്ങിയിട്ടുണ്ട്, ഇനി ആളാവില്ല.
ആ, അതെ അതെ.
എന്താ അമ്മേ, സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഏയ്, എന്ത് ഇഷ്യൂസ്? ഒന്നുമില്ല മോളെ.
ഹലോ പ്രഭേ.
അവനുണ്ടോ അവിടെ പുന്നാര അനിയൻ ത്യാഗരാജൻ?
എന്താ പ്രഭേ?
അത് ശരി, അഭിനയം കൊള്ളാം. എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയില്ലല്ലേ?
ചേച്ചിയും അനിയനും പുതിയ പേയിങ് ഗസ്റ്റും കൂടി ആലോചിച്ച് ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള ആക്ടിംഗ് ആണ്.
കാര്യം പറ പ്രഭേ.
ഇനി നീ അറിയാതെ അവൻ ഒറ്റയ്ക്കാണ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്തതെങ്കിൽ പറയാം. നന്ദനെ അവൻ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു
അയ്യോ പ്രഭേ, സത്യമായിട്ട് ഞാൻ അറിഞ്ഞ കാര്യമല്ല.
എന്നാ ഇപ്പൊ അറിഞ്ഞല്ലോ. പറഞ്ഞേക്കാങ്ങളയോട് പ്രഭാവതിയെ ഒരിക്കൽ കൂടി ഇറക്കരുതെന്നു.
എന്താ മനസ്സിലായില്ല?
അവന് നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. കുറെ ദിവസം കഷായം കുടിച്ച് അവൻ പുതച്ചു മൂടി കിടന്നത് ഓർമ്മയുണ്ടോ? ഞങ്ങളൊക്കെ അന്വേഷിച്ച് വന്നിരുന്നില്ലേ ആ കിടപ്പ് കാണാൻ വേണ്ടി?
ആ അത്
അവനെ ഇടിച്ചവന്റെ ചോര തുപ്പിച്ചതിന്റെ റിയാക്ഷനാ. അതോടെ അവനൊന്ന് ശാന്തനായി. ഞാൻ ഇറങ്ങിയതാ, എനിക്കും ആളുണ്ട്. തോക്കെന്നും വെടിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന അവന് നല്ല ഇടി കൊണ്ടപ്പോ തിരിച്ചറിവ് വന്നു.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
പ്രഭേ, ഈ പറയുന്നൊക്കെ സത്യാണോ?
അതവനോട് ചോദിച്ചാ മതി. പിന്നെ അവന് ക്ഷീണമാവുമെങ്കിൽ അറിഞ്ഞ മട്ട് കാണിക്കേ വേണ്ട. പക്ഷേ ഒന്ന് പറഞ്ഞേക്ക്, ഇനിയും ഇതാവർത്തിച്ചാൽ വച്ചേക്കില്ലാന്നു.
സോറി പ്രഭേ, അവൻ കാരണം നിങ്ങൾക്കുണ്ടായ വിഷമങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുക.
ഇത് ചന്ദ്രമതി തന്നെയാണോ സംസാരിക്കുന്നത്?
അതെ പ്രഭേ.
നല്ല സാധാരണ വെല്ലുവിളിയും അട്ടഹാസവും ഒക്കെ ആണല്ലോ. ഇന്നൊരു മയം വന്നിരിക്കുന്നു.
ഒന്നുമില്ല പ്രഭേ, ഇനി എന്തായാലും ത്യാഗരാജനെ കൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് ഞാൻ വാക്ക് തരാം. സോറി.
ത്യാഗരാജ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ, പകയും തമ്മിൽ തല്ലുമൊക്കെ അവസാനിപ്പിച്ചോളാൻ. എന്റെ വാക്കുകൾക്ക് നീ വില തരില്ലെന്നാണോ?
എന്താ ചേച്ചി, എന്താ കാര്യം പറ.
നീ എന്തിനാ നന്ദനെ ആൾക്കാരെ വിട്ട് ഉപദ്രവിച്ചേ? തേവക്കാട് കുടുംബത്തിന് ഇനി ആരുമായി ശത്രുതയില്ല. ഞാനത് തെളിച്ചു പറഞ്ഞതല്ലേ. അനുസരിക്കാൻ വയ്യെന്നാണെങ്കിൽ ത്യാഗരാജ, ഈ ചേച്ചിക്കിനി നിന്റെ സഹായം ആവശ്യമില്ല.
ചേട്ടനല്ല ആന്റി കുറ്റക്കാരൻ. നന്ദനെതിരെ ആൾക്കാരെ അയച്ചത് ഞാനാ.
ഓഹോ, അങ്ങനെയാണോ? എന്ത് ധൈര്യത്തിലാ നീ അത് ചെയ്തേ? എന്ത് ധൈര്യത്തിലാ നീ അതെന്റെ മുഖത്ത് നോക്കി പറഞ്ഞേ? ഞാൻ കാണിക്കുന്ന സ്നേഹവും പരിഗണനയും എന്റെ ദൗർബല്യമായി നീ കാണണ്ട. എന്റെ വാക്ക് ശ്രദ്ധിക്കാത്തവരെ നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാം.
ആന്റി, ആന്റിക്ക് എങ്ങനെയാ പെട്ടെന്ന് ചന്ദ്രോത്തുകാരോട് സ്നേഹം വന്നേ?
നിനക്കെന്തിനാ അവരോട് ഇത്ര ശത്രുത?
എന്തിനാണെന്ന് എനിക്കറിയില്ലേ? എനിക്ക് ജന്മം നൽകിയിട്ട് അത് ഒളിച്ചു വെച്ച് എന്നെ അനാഥയാക്കിയത് ആ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തല്ലേ? എനിക്കെതിരെ ആ കുടുംബം ഒറ്റ കെട്ടായി നിൽക്കുമല്ലേ? എന്റെ അമ്മ ആരെന്ന് പോലും സിദ്ധാർത്ഥൻ പറയുന്നില്ലല്ലോ. ആ എനിക്ക് അവരോട് പക വരില്ലേ? അവർക്കെതിരെ നീങ്ങാനും അവരെ നശിപ്പിക്കാനും ഞാൻ ഇറങ്ങിപ്പോവില്ലേ?
മതി,
ഞാൻ പറഞ്ഞു തീർന്നില്ല.
വേണ്ട, ഞാനെല്ലാം പറഞ്ഞു തീർക്കാം. കുറെ ദിവസങ്ങളായി എന്റെ മനസ്സിൽ കിടന്ന് പുകയുന്ന കാര്യങ്ങളാ. ഞാൻ ആലോചിക്കായിരുന്നു, ഇത് നിന്നെ അറിയിക്കണോ, അറിയിക്കണമെങ്കിൽ ഏത് രീതിയിൽ വേണം, എവിടെ വെച്ച് വേണം, ആരിലൂടെ അറിയിക്കണമെന്നൊക്കെ.